ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ആർക്ക് വേണം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഇതിലോട്ടുള്ളൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം മുഴുവനായിട്ടുള്ള മല്ലിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, ഒരുപാട് കാലം ഇരുന്നൊന്നും യൂസ് ചെയ്യരുത്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് വറ്റൽമുളകാണ് ചേർത്തേക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണോളം പെരുംജീരകം കൂടെ ചേർത്ത് നല്ല പോലെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും കരിഞ്ഞു പോവാതെ ചൂടാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിം വെച്ചിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ്റെ അളവിലാണിത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ചിക്കൻ എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റിൽ ഡബിളായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് അതിലോട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണോ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാല മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കയ്യിൽ വെച്ച് നല്ലപോലെ ഞെരടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മുടെ കറിവേപ്പിലയുടേത്. അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളി നമ്മൾ ഒരു ഇരുപത്തഞ്ചെണ്ണമാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ചെറിയുള്ളി തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല പോലെ കൈ വെച്ച് തിരുമ്മി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് നല്ല പോലെ ഒന്ന് ചൂടായി വരണം. അതിനുശേഷം പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാവുന്ന കേട്ടോ. അപ്പോൾ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല ഫ്ലേവർ ആയിരിക്കും നമ്മുടെ ഈ ഒരു ചിക്കൻ പെരട്ടിന്. അപ്പോൾ അതിനുശേഷം കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, ഒട്ടും കരിഞ്ഞു ആവരുത് കേട്ടോ നമ്മുടെ ഈ ഒരു മുളക് പൊടി. അപ്പോൾ ഈ ഒരു മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് മുരിഞ്ഞ് വരണം. അപ്പോൾ ഒട്ടും കരിഞ്ഞു ആവരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ല പോലെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയായിരിക്കും.
അപ്പോൾ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് അങ്ങനെ നമുക്ക് ഈ ഒരു ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ വേണം. അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് നമ്മളിതിലോട്ട് ഒഴിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ വരുന്നത് നമ്മളെ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.